السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിന്റെ രൂപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇഅ്തിദാൽ, ഇഅ്തദല എന്ന വാക്കിനെ തന്നെ നേരെയാവുക, ചൊവ്വയാവുക എന്നാണ്. അപ്പൊ ഇതുവരെ വളഞ്ഞാ നിന്നത്, അപ്പൊ ഇനി നേരെ നിൽക്കുകയാണ്, പഴയ അവസ്ഥയിലേക്കാണ്. ഇഅ്തിദാൽ പിന്നെ റുക്കൂവിൽ നിന്ന് നേരെ ചൊവ്വയാകൽ, നേരെ നിൽക്കൽ. ആ ഇഅ്തിദാലിൽ എന്താണ് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂ കഴിഞ്ഞാൽ പിന്നെ തന്റെ മുതുക് ഉയർത്തും. ഇപ്പൊ ചെരിഞ്ഞ് കുനിഞ്ഞിക്കുകയാണ്, അതിനെ ഉയർത്തും, മുതുകിനെ ഉയർത്തി എന്തു പറഞ്ഞുകൊണ്ട്? സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നബി റുക്കൂവിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരും. അങ്ങനെ ചെയ്യണം. റുക്കു ഇഅ്തിദാലിലേക്ക് വരണമെന്നും ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണമെന്നും തെറ്റായി നമസ്കരിച്ച ആളോട് കൽപ്പിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നീ എന്റെ നമസ്കാരം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താലല്ലാതെ പൂർത്തിയാവുകയില്ല. അല്ലാഹു അക്ബർ എന്ന് പറയണം, പിന്നെ അല്ലാഹു അക്ബർ എന്ന് റുക്കൂവിൽ പോകണം. റുക്കൂവിൽ കഴിഞ്ഞിട്ട് പിന്നെ സുമ്മ യഖൂലു സമിഅ അല്ലാഹു ലിമൻ ഹമിദ ഹത്താ യസ്തവിയ ഖായിമൻ, സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നേരെ ചൊവ്വേ നിൽക്കണം, ശരിയായ നിലക്ക് നേരെ നിൽക്കണം എന്ന് ആ തെറ്റായി നമസ്കരിച്ച ആളോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഈ ഹദീസോട് കൊടുത്തത്? ഇഅ്തിദാൽ വേണമെന്ന് പറയാനല്ല, ഇഅ്തിദാൽ വേണം, അതോടൊപ്പം റുക്കൂവിൽ നിന്ന് വരുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. ഇനി ഈ ഇഅ്തിദാലിലുള്ള തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകളിൽ കാണാം, ഹത്താ യഊദ കുല്ലു ഫഖാരിൻ മകാനഹു, തന്റെ നട്ടെല്ലിന്റെ കശേരുക്കൾ കുറെ കൊളുത്ത് കൊളുത്തുണ്ടല്ലോ ഇങ്ങനെ, ആ കശേരുക്കളെല്ലാം നേരെയാകുന്നത് വരെ, അതിന്റേതായ സ്ഥാനത്തേക്ക് മടങ്ങുന്നത് വരെ. അപ്പൊ നമ്മുടെ എല്ലിന്റെ ഓരോ ആ സന്ധികളും കശേരുക്കളും ശരിയായ അവസ്ഥയിൽ ആയി നേരെ നിൽക്കുമ്പോ എങ്ങനെയാണോ അങ്ങനെ ആകുന്നത് വരെ നേരെ ചൊവ്വേ നിൽക്കാറുണ്ടായിരുന്നു. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ തുമഅനീനത്ത് വേണം. ശരിയായ അവസ്ഥയിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പോ എങ്ങനെ നിന്നുവോ അങ്ങനെ നിൽക്കാവുന്ന നിലക്ക് നേരെ ചൊവ്വേ നിന്നതിന് ശേഷം മാത്രമേ എങ്ങോട്ട് പോകാൻ പാടുള്ളൂ, സുജൂദിലേക്ക് പോകാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഓരോ സന്ധികളും അതിന്റേതായ സ്ഥാനത്തേക്ക് മടങ്ങുന്നത് വരെ എന്ന് പറയുന്നത്. അങ്ങനെ നേരെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അതിൽ വ്യത്യസ്ത രീതിയുണ്ട്, അത് പിന്നെ പറയാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നുവോ നിങ്ങൾ അങ്ങനെ നമസ്കരിക്കണം. ഇതെന്തിനാണോ കൊടുത്തത്? സലഫി പണ്ഡിതന്മാർക്കിടയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട്. ജമാഅത്തായി നമസ്കരിക്കുമ്പോ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് ഇമാമ് പറയുന്നു, മഅ്മൂമ് നേരെ ചൊവ്വേ നിന്നിട്ട് റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞാൽ മതി, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതില്ല.
ഇത് സലഫി പണ്ഡിതന്മാരിൽ പലരും സ്വീകരിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. മക്കത്ത് മദീനത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കേൾക്കാം. എന്താണ്? ഇമാമ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. പിന്നെ അത് ഏറ്റു പറയുന്ന ഒരാളുണ്ട്, മുബല്ലിഗ്. അയാളെന്താ പറയാ? റബ്ബനാ ലക്കൽ ഹംദ് അല്ലെ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയും. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാറില്ല. അപ്പൊ അത് ഈ വീക്ഷണപ്രകാരമാണ്. ഇമാമ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. അതിന് തസ്മീഅ് എന്നാ പറയാ. തസ്മീ എന്ന വാക്കിനർത്ഥം കേൾപ്പിക്കുക എന്നാണ്. ഇവിടെ സമിഅ എന്ന് തുടങ്ങുന്നത് കൊണ്ടാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്നതിന് തസ്മീഅ് എന്ന് പറയുന്നത്. അള്ളാഹുവിനെ ആര് സ്തുതിച്ചുവോ അത് അള്ളാഹു കേട്ടിരിക്കുന്നു എന്നാണ്. മറിച്ചുള്ള അഭിപ്രായം എന്താ? ഇവിടെ ഷെയ്ഖ് അൽബാന്റെ വീക്ഷണം ഇമാമ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം, റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അതേപോലെ തന്നെ മഅ്മൂമും സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം, റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അപ്പോ മഅ്മൂം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാതിരിക്കരുത് എന്നതാണ് ഷെയ്ഖ് അൽബാനിന്റെ വീക്ഷണം. ഇത് അദ്ദേഹത്തിന്റെ മാത്രം വീക്ഷണമല്ല, വേറെ പല പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ മഅ്മൂം അത് പറയേണ്ടതില്ല എന്നതാണ് ഷെയ്ഖ് പിന്നെ ഇബ്നു ബാസ്, അതുപോലെ തന്നെ ഉസൈമീൻ അവരുടെയൊക്കെ നിലപാട്. ഇബ്നു ബാസിന്റെ ഉസൈമീന്റെ ഒക്കെ പുസ്തകത്തിൽ ഷെയ്ഖ് അൽബാനി പറഞ്ഞതിനെ കുറിച്ച് പേരെടുത്ത് പറയാതെ നമ്മുടെ ചില പണ്ഡിതന്മാർ, നമ്മളിൽപ്പെട്ട ചില ആളുകൾ അങ്ങനെ പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അത് ശരിയല്ല എന്ന് ഇങ്ങോട്ട് വിമർശിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി അങ്ങോട്ടും വിമർശിച്ചു കാണാം. ഇത് വ്യക്തമായി പറയാതെ നമ്മുടെ പണ്ഡിതന്മാരിൽപ്പെട്ട ചില ആളുകൾ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത് ശരിയല്ല എന്ന് അങ്ങോട്ടും വിമർശിച്ചിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും അവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. ഇവിടെ ഷെയ്ഖ് അൽബാനി തെളിവായി പറയണ എന്താ? ഒന്നുകൂടെ കൊടുത്തത് സല്ലു കമാറായിത്ത് മുനി യുസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ അങ്ങനെ നമസ്കരിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിച്ചപ്പോഴും നബി ഒറ്റക്ക് നമസ്കരിച്ചപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നമസ്കരിച്ചതായി എങ്ങനെ നമസ്കരിച്ചതായി നിങ്ങൾ കണ്ടുവോ അങ്ങനെ നമസ്കരിക്കണമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മഅ്മൂം എന്ത് ചെയ്യണം? സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. പിന്നെ വകാന യഖൂലു ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിച്ചത് ഇമാമിനെ ബാക്കിൽ നിൽക്കുന്ന ആളുകൾ പിൻപറ്റാൻ വേണ്ടിയാണ്. അപ്പൊ ഇമാമ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ അതിനെ ആര് പിൻപറ്റണം? ബാക്കിൽ നിൽക്കുന്ന ആളുകൾ പിൻപറ്റണം. അപ്പൊ മഅ്മൂമും സമി അല്ലാഹു ലിമൻ ഹമിദ പിൻപറ്റപ്പെടാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് നിങ്ങൾ പറയേണ്ടതില്ല എന്ന് നബി വേറെ പറഞ്ഞിട്ടില്ല. മറ്റത് എന്താ? പൊതുവായ കൽപ്പനയാണ്. ഞാൻ എങ്ങനെ നമസ്കരിച്ചുവോ അങ്ങനെ നമസ്കരിക്കണം, ഇത് പൊതുകൽപ്പനയാണ്. അപ്പൊ നബി സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് പറയണം. എന്നെ നിങ്ങൾ പിൻപറ്റണം നമസ്കാരത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇമാമിനെ പിൻപറ്റണം. അപ്പൊ ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നു, അപ്പൊ മഅ്മൂം അത് പിൻപറ്റണം. അതാണ് രണ്ടാമത്തെ തെളിവ്. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി കാണാം. ഇദാ ഖാല സമി അല്ലാഹു ലിമൻ ഹമിദ ഫഖൂലു അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ്. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയുക. യസ്മഉ അല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങളെ കേട്ടിരിക്കുന്നു, കേൾക്കുന്നു. ഫൈൻ അല്ലാഹ തബാറക വ തആല ഖാല അലാ ലിസാനി നബിയിഹി സമി അല്ലാഹു ലിമൻ ഹമിദ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുന്നു സമിഅല്ലാഹു ലിമൻ ഹമിദ. സമിഅല്ലാഹു ലിമൻ ഹമിദ നബി പഠിപ്പിച്ചാണല്ലോ, അത് അള്ളാഹു പഠിപ്പിച്ച വാക്കാണ്. അള്ളാഹുവിനെ ആര് സ്തുതിച്ചുവോ അവനെ അള്ളാഹു കേട്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഇമാമ് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അപ്പോ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് മാത്രം പോരാ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം എന്നതിനുള്ള രണ്ട് ന്യായ തെളിവുകളാണ് ഷെയ്ഖ് അൽബാനിയുടേതായും മറ്റു പണ്ഡിതന്മാർ വിശദീകരിച്ചതായും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു കാരണം, നമസ്കാരത്തിൽ ഒരു ഘട്ടത്തിലും ഒന്നും ചെല്ലാത്തൊരവസ്ഥല്ല. വെറുതെ ഇങ്ങനെ പോയി നിൽക്കുക, അങ്ങനെ ഒരു ഘട്ടവുമില്ല. സുജൂദിലുണ്ട്, ഇടയിലത്തിലുണ്ട്, റുക്കൂവിലുണ്ട്, അത്തയ്യാത്തിലുണ്ട്, ഖിയാമിലുണ്ട്, എല്ലാ സ്ഥലത്തും ദിക്റുണ്ട്. അപ്പൊ അവിടെ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതില്ല എന്നാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തില്ലാതായി? ബാക്കി സമയത്തൊക്കെ എന്തുണ്ട്? അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. റുക്കൂവിൽ നിന്ന് ഇഅ്തിദാലേക്ക് വരുമ്പോൾ ഒന്നും പറയേണ്ടതില്ല എന്ന് വരും മൗമൂം. അങ്ങനെ ഒരവസ്ഥ നമസ്കാരത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇപ്പറഞ്ഞ കാരണങ്ങളാൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം. ഇനി പറയേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ തെളിവെന്താ? അവർക്ക് പറയാനുള്ളത് ഇവിടെ ഷെയ്ഖ് അൽബാനി കൊടുത്തിട്ടുള്ള അതേ ഹദീസ് തന്നെയാണ്. എന്താണ്? ഇദാ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ, ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ആര്? മഅ്മൂമ് റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ല? ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണമെന്നല്ല. എന്താ പറഞ്ഞത്? നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അപ്പൊ അതുകൊണ്ട് മഅ്മൂം റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയേണ്ടതില്ല. ഇതിങ്ങനെ മാത്രം പറഞ്ഞാൽ ശരിയാന്ന് തോന്നൂലേ? ഹദീസ് എന്തേ ഉള്ളൂ? ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? റബ്ബനാ വലക്കൽ ഹംദ് എന്നാണ് പറയേണ്ടത്. അപ്പൊ മഅ്മൂം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാൻ നബി കൽപ്പിച്ചിട്ടില്ല. അതാണ് മഅ്മൂം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതില്ല എന്നവർക്കുള്ള തെളിവ്. അപ്പോ ഷെയ്ഖ് അൽബാനി ഇവിടെ തിരിച്ചു ചോദിക്കുകയാണ്, ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അപ്പൊ ഇമാം റബ്ബനാ വലക്കൽ ഹംദ് പറയണ്ട എന്ന് പറയോ? തിരിച്ചു മനസ്സിലായിക്കൂടെ? ഇമാം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയുക. ആര്? തുടരുന്ന ആൾക്കാർ. അപ്പൊ അതിൽ നിന്ന് തിരിച്ചെന്ത് മനസ്സിലാക്കാം? ഇമാം എന്ത് ചെയ്യേണ്ടതില്ല? ഈ ഇത്തിദാൽ ഒന്നും മിണ്ടേണ്ടതില്ല, സമിഅല്ലാഹു ലിമൻ ഹമിദ വെറുതെ നിന്നാ മതി. അപ്പോ ഈ ന്യായം പറയുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും പറയണം, ഇമാമിന് ഇത്തിദാൽ ഒരു ദിക്റുമില്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ അത് ന്യായമല്ല. മാത്രമല്ല, ഇവിടെ എന്ത് പറയണം പറയേണ്ടതില്ല എന്ന് പഠിപ്പിക്കാനല്ല ഈ ഹദീസ്. അതാണ് ശൈഖ് അൽബാനി പറയുന്നത്. മറിച്ച് എപ്പോഴാണ് പറയേണ്ടത് എന്ന് പഠിപ്പിക്കാനാണ്. അതായത് എന്താണ്? ശരിക്കും എന്ത് ചെയ്യണം? ഇമാമിന്റെ മുന്നേ പോകാൻ പാടില്ല, പിന്താൻ പാടില്ല, കൂടെ പോകാൻ പാടില്ല. ഇമാമിന്റെ തൊട്ട് പിറകെ ഒരു സെക്കൻഡ് ഗ്യാപ്പിൽ ഇമാമിന്റെ പിന്തുടരുകയാണ് വഴി ചെയ്യേണ്ടത്. അപ്പൊ അതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇമാം തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക. ഇമാമിന്റെ മുന്നേ പറ്റൂല, ശേഷവും പറ്റൂല, ഒപ്പവും പറ്റൂല. തക്ബീർ ചൊല്ലിയ ഉടനെയാണ് നിങ്ങൾ തക്ബീർ ചൊല്ലേണ്ടത്. അതുപോലെ ബാക്കി കാര്യങ്ങളും എങ്ങനെ ചെയ്യണം. അപ്പൊ ആ ക്രമം, ഇമാമിനെ ഇത്തിബാ ചെയ്യുക എന്നത് എങ്ങനെയാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അതല്ലാതെ എന്ത് പറയണം എന്ന് പറയേണ്ടതില്ല എന്ന് പഠിപ്പിക്കാനല്ല. മാത്രമല്ല, ഇവിടെ പറഞ്ഞ ഈ വാചകം വെച്ചിട്ട് ഇമാമ് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയണം, മഅ്മൂം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതില്ല എന്നാണെങ്കിൽ നേരത്തെ പറഞ്ഞ തിരിച്ചങ്ങോട്ട് ചോദ്യം ചോദിക്കാം.
അതുപോലെ വേറെ ഹദീസ് നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്. അതെന്താ? ഇമാമ് വലല്ലാലീൻ എന്ന് ചൊല്ലിയാൽ നിങ്ങൾ ആമീൻ പറയണം. ഇമാം വലല്ലാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആമീൻ പറയണം. അപ്പൊ അവിടെ ഇങ്ങനെ വ്യാഖ്യാനിച്ചൂടെ? എങ്ങനെ വ്യാഖ്യാനിക്കുക? അതിലെന്താ തെളിവിട്ടുക? വലല്ലാലീൻ എന്ന് ഇമാം പറഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങൾ ആമീൻ പറയണം. അപ്പൊ നിങ്ങൾ ഫാത്തിഹ ഓതണ്ട, നിങ്ങളവിടെ നിന്നാ മതി, വെക്കല് കേട്ടിങ്ങനെ നിന്നാ മതി. എന്നാ അത് ഈ പണ്ഡിതന്മാരൊന്നും അംഗീകരിക്കില്ല. മഅ്മൂം എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതണമെന്ന് പറയുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ എന്നതല്ല, ഹദീസ് മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ മഅ്മൂമും സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതുണ്ട് എന്ന ശൈഖ് അൽബാനി പറഞ്ഞ അഭിപ്രായമാണ് കൂടുതൽ തെളിവിനോട് യോജിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പഠനം നിർത്താം, നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം.